കൊല്ലപ്പെട്ട കുട്ടിയുടെ ഉമ്മ അബ്ദുൾ റഹീമിന് മാപ്പ് നൽകി. എന്നാൽ മാപ്പ് അനുവദിക്കാൻ അവർ ആവശ്യപ്പെടുന്നത് 34 കോടിയോളം രൂപ. എങ്ങനെ ഇത്രയും വലിയ തുക കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് അബ്ദുൾ റഹീമിന്റെ കുടുംബം.
നിങ്ങളെല്ലാവരും ശ്രമിച്ചു വന്നിട്ട് കുട്ടി എന്റെ കണ്ണിന് മുന്നിൽ എത്തിച്ചേരാൻ മരിക്കുന്നതിന് മുന്നേ എന്റെ കുട്ടിയൊന്ന് കാണാനുള്ളൊരു പൂതിയുണ്ട് എനിക്ക്. അല്ലെങ്കിൽ അങ്ങോട്ടെങ്കിലും പോയിട്ട് ഈ വയസ്സുകാലത്ത് ഞാൻ എന്ത് ചെയ്യണ്ട, സഹിക്കാൻ കഴിയണില്ല എനിക്ക്. 40-42 വയസ്സ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഒരു ഉമ്മയുടെ കണ്ണീർ കാണുന്നത് ഒരുപാട് വർഷങ്ങളായി. അതിന് പരിഹാരമായി ആ ഉമ്മയുടെ മകൻ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയുന്നതാണ് എന്താണ് സംഭവിച്ചത് എന്ന്. ആ മകൻ്റെ മോചനത്തിന് വേണ്ടി ഇവിടെ ഒരു ബോബി ചെമ്മണ്ണൂർ എന്ന ഒരു യുവാവ് നല്ല പോലെ ശ്രമിച്ച് എല്ലാവരെയും ഒന്നിപ്പിച്ച് ചെയ്ത കാര്യം അതിവിടെ 34 കോടിയിലേക്ക് എത്തി. അത്ഭുതമാണ്. അദ്ദേഹത്തിന് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. അതുപോലെ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇപ്പോൾ ഇവിടെ റഹീമിൻ്റെ കാര്യത്തിൽ അത് ആ പണി പൂർത്തിയായി. ഇനി കുറച്ച് പണിയേ ബാക്കിയുള്ളൂ, അല്പമേ ബാക്കിയുള്ളൂ. ഓഫീഷ്യലുമായി ചെയ്യുന്ന കാര്യം, ആ പണം അവിടെ കൈമാറുന്നതും അതുപോലെ അവിടുന്ന് റഹീമിനെ വിട്ടയക്കുന്നതും അദ്ദേഹം നാട്ടിലേക്ക് എത്തുന്നതും എല്ലാവരും സന്തോഷിക്കുന്നതും, അതിൽ പ്രധാനമായി അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ കണ്ണീരിനൊരു അവസാനം. അതവിടെ ഇരിക്കട്ടെ, അത് നല്ലൊരു കാര്യമാണ്, അൽഹംദുലില്ലാ. ഇവിടെ നമ്മുടെ അബ്ദുസമദ് തങ്ങൾ എന്ന് പറയുന്ന ഒരു തങ്ങളാണെന്ന് പറയുന്നു. അദ്ദേഹം നടന്ന് ഹജ്ജിന് പോയ ആളുമാണ്, എല്ലാവർക്കും അറിയുന്ന ആളാണ്. ഇദ്ദേഹവും അതുപോലെയാണ്, നിരന്തരം കണ്ണീരാണ്, നിരന്തരം കണ്ണീരിടുന്ന ഒരാളാണ്. ഒരു കമൻറ്റ് കണ്ടാലും കണ്ണീരാണ്. കമൻറ്റിൽ ആരെയാണ് ആക്ഷേപിക്കാത്തത്? എത്ര വലിയ പണ്ഡിതന്മാരെ ആലിമീങ്ങളെ പോലും ആക്ഷേപിക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്, പറയാറുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ എല്ലാവരും ഒരാൾ പറയുന്നത് എല്ലാവരും സമ്മതിക്കണമെന്നോ എല്ലാവരും അതിന് ലൈക്കടിക്കണമെന്നോ ഒന്നുമില്ല. അത് അവരവരുടെ മനസ്സിൻ്റെ അഭിപ്രായമാണ്. എല്ലാം 100% ശരി ചെയ്താലും അത് എല്ലാവർക്കും ശരിയാണെന്ന് തോന്നണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല.
ഇവിടെ നിങ്ങൾ ബോബി ചെമ്മണ്ണൂർ പറയുന്നതൊന്ന് ആദ്യം കേൾക്കൂ. അതിന് ഉദാഹരണമായി ഞാൻ കാണിക്കുന്നതാണ്, കേട്ടോളൂ.
ഒരു ചീത്തപ്പേര് വരുമല്ലോ ഇപ്പൊ തന്നെ ചെറുതായിട്ട്. അതായത് ആദ്യത്തെ ദിവസം നമ്മൾ ക്യാഷ് കളക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും ബോച്ചെ ഫാൻസ് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി ബക്കറ്റ് പിരിവ് നടത്തി കാശ് കുറെ അടിച്ചു മാറ്റണമെന്ന് വന്നു. അപ്പൊ തന്നെ ഞങ്ങൾ പിരിവ് നിർത്തി. പിന്നീട് അബ്ദുറഹീമിന്റെ സേവ് അബ്ദുറഹീമിന്റെ ആപ്പിലേക്കും ഉമ്മാന്റെ പാത്തുവിന്റെ GPay അക്കൗണ്ടിലേക്കും ഞങ്ങൾ അയപ്പിക്കൂ എന്ന ദൗത്യമാണ്. ക്യാഷ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടില്ല അതിന് ശേഷം. പക്ഷേ പലരും കളക്ട് ചെയ്തതുകൊണ്ട് ഇനി എന്തൊക്കെ ചീത്തപ്പേര് വരണമൊക്കെ അത് പിന്നെ സാറിൽ എന്ത് ചെയ്താലും വരും, കുഴപ്പമില്ല. അങ്ങനെ ഒരു സാധനം ഒന്ന് ക്ലാരിറ്റി വരുത്തിയതാണ്.
ഇതാണ് സഹോദരന്മാരെ, എത്ര നല്ല കാര്യം ചെയ്താലും വിമർശിക്കുന്നവരുണ്ടാകാം. വിമർശിക്കുന്നവർ ഉണ്ടെങ്കിലാണ് ആ പ്രവർത്തനം വിജയിക്കുന്നത്. അവർ എന്താണ് കുറ്റപ്പെടുത്തുന്നത്, അതിന് പകരമായി നമ്മൾ വേറൊരു വഴി നോക്കാമെന്നുള്ള ചിന്തയോടുകൂടെ നമ്മൾ ചെയ്താൽ അത് വിജയിക്കും. അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും. അതാണ് ഇവിടെ ബോബി ചെമ്മണ്ണൂരും കൂട്ടരും എല്ലാവരും ചെയ്ത ഈ ഒരു നല്ല കാര്യം. അതാണ് ഉദാഹരണം. അപ്പോൾ ഇവിടെ വിമർശിക്കുന്നതിനും എല്ലാത്തിനും തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയും വിഷമിക്കുകയും അതുപോലെ കണ്ണീരോട് കണ്ണീരിടുകയും ചെയ്യുന്ന ഒരാളാണ് അബ്ദുസമദ് തങ്ങൾ. അത് എന്താണ് എന്ന് ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ, എന്ത് കാരണമാണ് എന്ന് നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീട് ലോനിലാണുള്ളത്. ലോൺ, ബാങ്ക് ലോനാണ്. അത് അടച്ചു തീർക്കാൻ കഴിയാത്ത ഒരുപാട് നാടകങ്ങളും അദ്ദേഹം ചെയ്തു. ഹജ്ജിൻ്റെ കാര്യത്തിൽ അങ്ങനെ പോയി, നടത്ത ഹജ്ജിക്കാരനായി, ഉന്തു പണ്ഡിത ഹജ്ജിക്കാരനായി. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം പൂർത്തിയായിട്ടില്ല. ഹജ്ജ് ചെയ്തു വന്നു, അൽഹംദുലില്ലാ. അതിൻ്റെ ശേഷം മുസല്ലയുടെ നാടകം തുടങ്ങി. ആ മുസല്ല എടുക്കാനും അതുപോലെ ഹദിയ ചെയ്യുന്നവർ ഹദിയ ചെയ്യാനും, ഉചിതമായി കൊടുക്കുന്നവർക്ക് ഉചിതമായി കൊടുക്കുന്നു, പണം കൊണ്ട് അത് പണം ഏൽപ്പിച്ച് എടുക്കുന്നവർ അതുപോലെ എടുക്കുന്നു. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ കാര്യം പൂർത്തിയാക്കുന്നില്ല. നിരന്തരം കണ്ണീരാണ്, ആരും ഒന്നും പറഞ്ഞൂടാ. ഇനിയിപ്പോൾ ഈ വീഡിയോ നോക്കിയിട്ട് അദ്ദേഹം കണ്ണീർ മാത്രമാണ് ഇടുന്നത്.
കഴിയൂല. നേരം വെളുത്ത് മുതലോള് പറയുന്നത് നമുക്ക് എന്തൊക്കെ ചെയ്യാ, എന്തൊക്കെ ചെയ്യാ, എന്തിനായി നാണം കെട്ട് ജീവിക്കുന്നത്, നാണം കെട്ട് ജീവിക്കുന്നത്. പക്ഷെ എന്റെ റബ്ബിന് ഇഷ്ടപ്പെടൂല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. പലവട്ടം ചിന്തിച്ചിട്ടുണ്ട് ഏതെങ്കിലും വണ്ടി വരുമ്പോ എന്റെ മുന്നിൽ ചാടിയാലോ എന്നൊക്കെ. പക്ഷെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഈ വീടിന്റെ കടബാധ്യത തീർത്തിട്ട് എന്റെ ഭാര്യന്റെയും കൂടെ കുഞ്ഞിന്റെയും കൂടെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കഴിയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്.
പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ചിലരിങ്ങനെ പിച്ചു ചീന്തി, ചിലർ പിച്ചു ചീന്തിക്കൊണ്ടിരിക്കുകയാണ്, കടിച്ചു പറിക്കുകയാണ് ചെയ്യുന്നത്. തെരുവ് നായ്ക്കളെ ഇടയിൽ പെട്ടുപോയ പോലെയാണ് ഞങ്ങളുടെ അവസ്ഥ. ഇപ്പൊ എത്ര കാട്ടിയാലും ഞങ്ങളിട്ടിട്ട് വേട്ടയാടുകയാണ് ചെയ്യുന്നത്. ശരിയാണ്, 185ഓളം മുസല്ല വിറ്റപ്പോ ഏകദേശം എനിക്ക് 75,000 രൂപയോളം ഇപ്പൊ കയ്യിൽ കിട്ടി. അതിൽ 15,000 രൂപ സ്വർണം പണയം വെച്ചത് ഞാൻ എടുത്തു. ഒരു കമ്മല് വെച്ചിരുന്നു, അത് ഞാൻ എടുത്തു.
അതിനുവേണ്ടി ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലൊരു പരിഹാരമാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത് സഹോദരന്മാരെ. ഇവിടെ ഇത്രയും വലിയ ഒരു ബോബി ചെമ്മണ്ണൂരിൻ്റെ ആവശ്യമില്ല. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രോബ്ലം സോൾവ് ആവാൻ വേണ്ടി ഇത്രയും വലിയ പ്രവർത്തകൻ ആവശ്യമില്ല. ഇവിടെ ഒരു ചെറുതായിരിക്കുന്ന ഒരു ബോബി ചെമ്മണ്ണൂർ ഇറങ്ങിയാൽ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിന് ഒരു പരിഹാരമുണ്ടാകും. ഇദ്ദേഹം പറയുന്നത് കേൾക്കാം. ഭാര്യ പറയുന്നു നമ്മൾ ജീവിതം അവസാനിപ്പിക്കാം എന്ന് പോലും ഭാര്യ പറയുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വേറൊരു വീഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വോയിസ് കേൾക്കുന്നു. ഭാര്യ സ്വന്തം കടമുള്ള കാര്യവും ഇതുപോലെയുള്ള വീടിൻ്റെ കാര്യത്തിലെല്ലാം ഇതിന് പരിഹാരം അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഇവിടെ ഒന്നും ഇവിടെ നഷ്ടപ്പെടരുത് എന്നാണ് കരുതുന്നെങ്കിൽ കഷ്ടമാണ് സഹോദരന്മാരെ. വീട് ലോണിലാണെങ്കിൽ അതിനെ വിൽക്കുക, വാടക വീട്ടിലിരിക്കാം, പിന്നെ വീട് കെട്ടാൻ ശ്രമിക്കാം, അത്രേ ഉള്ളൂ ഇതിന് കാര്യം. ഏതായാലും അദ്ദേഹത്തെ നഷ്ടപ്പെടുത്താനും സാധ്യമല്ല, കരയാതിരിക്കാനും സാധ്യമല്ല, കണ്ണീർ നിർത്താനും സാധ്യമല്ല. അതുകൊണ്ട് ആരെങ്കിലും ഇതിനെ ഏറ്റെടുത്ത് അദ്ദേഹത്തിൻ്റെ ഈ കടത്തെ, ബാങ്ക് ലോണും അത് അടച്ചു തീർക്കാനുള്ള ഒരു സംവിധാനം എല്ലാവരും ഉണ്ടാക്കിയാൽ നന്നായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് വേണമെങ്കിൽ ചെറുതായിട്ട് ഒരു സംഖ്യ ഞാനും തരാൻ റെഡിയാണ്. അതുപോലെയുള്ള ഒരു കാര്യം ഇത് ആരെങ്കിലും തുടങ്ങുകയാണെങ്കിൽ സ്വാഗതമാണ്. എനിക്കാണെങ്കിലോ ഞാൻ കേരളത്തിലുള്ള ആളല്ല, ഞാൻ ബാംഗ്ലൂരിലാണ്. കേരളത്തിൽ എന്ത് തുടങ്ങിയാലും വിജയിക്കുന്നു. അതുപോലെ അതിന് കൂട്ടായ്മകൾ ഉണ്ടാകുന്നു, അതിന് ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നു. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവിടെ കഴിയുന്നത് കൊണ്ട് കേരളത്തിൽ തന്നെ ഇതിനെ ഒന്ന് തുടങ്ങി വെച്ച് എത്രയും പെട്ടെന്ന് ഇത് തീർക്കാനും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും രക്ഷപ്പെടുത്തണമെന്നാണ് എനിക്ക് കേൾക്കാനുള്ളത്, നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് സഹോദരന്മാരെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.